പ്രസവത്തിൽ ഉമ്മ മരിച്ച കുട്ടിയെ നോക്കാൻ വേണ്ടി പാവപ്പെട്ട വീട്ടിലെ ഫാത്തിമ റോഡിലൂടെ പലതും ചിന്തിച്ച് നടന്നു വരുന്നു. ഇതിലേതാണാവോ വീട്? ആരോടാന്ന് ചോദിക്കുക? ആ, ഒരാൾ വരുന്നുണ്ട്. ഇയാളോട് ചോദിച്ചു നോക്കുന്നാൽ. നോക്കി, ഈ അഡ്രസ്സിലുള്ള ആളെ വീട് എവിടെയെന്നറിയോ?
ആ, ഈ ഈ ഇയാളെ വീട് ദാ ഇവിടുന്ന് രണ്ടാമത്തെ വീടാട്ടോ. നിങ്ങളെ വീട് എവിടെ?
ഞാനിവിടെ ഹംസാക്കാന്റെ വീടിന്റെ അടുത്താണ്, വാടകയ്ക്ക് നിൽക്കുകയാണ്.
ഉം.
ഓലെ വീട്ടില് പിന്നെ കുട്ടിനെ നോക്കാണ്ട് പറഞ്ഞിട്ട് വിളിച്ചതായിരുന്നു.
ആ ആ ആ ഈ വീടാ, ഇവിടുന്ന് രണ്ടാമത്തെ വീട്.
ഉം, ശരി, thank you.
ഞാൻ ഹംസാക്ക് ഇന്നലെ വിളിച്ചിരുന്നു. ഹംസാക്ക് പറഞ്ഞിട്ട് വന്നതാ.
ഫാത്തിമയാണോ?
ഉം.
ഇങ്ങോട്ട് കേറി വാ മോളെ. ഇവളെ കാര്യത്തിലൊന്നും പ്രശ്നമല്ല മോളെ. ഈ കുട്ടിന്റെ പൈതലിന്റെ കാര്യം വിചാരിച്ചുമ്പോളാ സങ്കടം. ഓനെ നോക്കാൻ ഇതിനെ നോക്കാനാണ് എന്നോട് വരാൻ പറഞ്ഞത്.
മോന് വിശന്നിട്ടാണാവോ ഉമ്മ കരയുന്നത്?
ഓനിപ്പോ കുറച്ച് നേരത്തെ പാല് കൊടുത്തിട്ടുള്ളൂ ഓനെ.
ഞാനൊന്ന് എടുത്തു നോക്കട്ടെ. ഇനി കരയരുത് കേട്ടോ, നല്ല കുട്ടിയായി നിൽക്കണം കേട്ടോ. ഏ, ഇനി താത്തക്ക് അവ തരുമോ? Good boy. താത്ത ഉറക്കി തരട്ടോ.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
നല്ല സൗണ്ടാണല്ലോ. ഇത് കേട്ടിട്ട് എനിക്കെന്നെ ഉറക്കം വരിക.
ഉമ്മ, മോനുറങ്ങി.
എത്ര പെട്ടെന്ന് ഉറങ്ങിയോ? അങ്ങനെ ഒന്നും എളുപ്പം ഉറങ്ങലല്ലേ ഇനി.
നോക്കിക്കോ. ദാ ഇതെന്താ ഇതെന്താ ഇതൊക്കെ എന്താ?
നല്ല കളിയിലാണല്ലോ.
പൂച്ച, ആ പൂച്ച ബൈക്ക് ഓട്ടുന്നേ. അറിയില്ല മൂസേ. ആ പിന്നെ ഇങ്ങനെ.
ഹൗ, ഇപ്പോഴാണ് സമാധാനമായത്. എൻ്റെ കുട്ടിയൊന്ന് ചിരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങിയല്ലോ. മനസ്സിൻ്റെ ഉള്ളിലെ വിഷമങ്ങൾ അങ്ങോട്ട് നീങ്ങി. എല്ലാത്തിനും കാരണം ഫാത്തിമ തന്നെയാണ്.
കാലം വന്നു പൂക്കാലം.
തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ?
ഞാൻ ഇറങ്ങാട്ടെന്നാ. അസ്സലാമു അലൈക്കും.
ഉം, വഅലൈക്കും അസ്സലാം. ഇയാൾക്ക് എന്നോട് എന്തോ ഉണ്ടോ? നല്ലൊരു ഫാമിലിയെന്നു. എനിക്ക് ഈ വീട്ടിലൊരു അംഗമാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഏയ്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. ഞാൻ വെറും വേലക്കാരി മാത്രമാണ്. ഇനി കാണുമ്പോൾ ഒഴിഞ്ഞു മാറാം.
നീ എന്താ എന്നെ കാണുമ്പോ ഒക്കെ ഒഴിഞ്ഞു മാറണേ?
ഏയ്, ഒന്നുമില്ലക്കാ. ഞാൻ എന്റെ അതിർവരമ്പുകൾ കടന്ന് പെരുമാറിയോന്നൊരു സംശയം.
നിന്നെ ഞാൻ ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് കാണുന്നത്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഈ വന്നതിന് ശേഷം ഇവിടെ അങ്ങനെ കളിയും ചിരിയൊക്കെ ആയത്. ഇവൻ്റെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് എത്ര നാളായിന്നറിയോ? നമ്മൾ തമ്മിൽ അധികകാലം പരിചയമൊന്നുമില്ലെങ്കിലും ഈ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്ന പോലെ. നീയില്ലാതെ എനിക്കും കുഞ്ഞിനും ജീവിക്കാൻ കഴിയില്ല മോളെ.
അൽഹംദുലില്ലാ, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കേട്ടല്ലോ. ഫോൺ ബെല്ലടിക്കണ്ടല്ലോ.
ഹലോ ഉമ്മാ.
ഓയ്, ഉമ്മാന്റെ കുട്ടിക്ക് സുഖം തന്നല്ലേ?
ആ സുഖാണുമ്മ.
ഞാനൊരു സന്തോഷ വാർത്ത പറയാനാ വിളിച്ചത്.
എന്താമ്മാ?
അതേ, മോക്കൊരു കല്യാണാലോചന വന്നിക്കണ്. ഞമ്മളെ നാട്ടിൽ നിന്ന് തന്നെയാണേ. ഓന് നല്ല ശമ്പളമുള്ള ജോലിയുണ്ട്. ഞമ്മളെ അവസ്ഥയൊക്കെ അറിഞ്ഞു വന്നതാണ്. ഇച്ചും ബാപ്പാക്കും സഫീഖിനൊക്കെ നല്ലോണം പറ്റിക്കണ്. നല്ല ബന്ധാ. അന്റെ സമ്മതം കൂടി കിട്ടിയാ മതി. ഞാൻ പറയാമ്മ, എനിക്കൊന്ന് ആലോചിക്കണം. എന്നാ ശരി അമ്മ. എന്താപ്പം ഉമ്മാന്റെ ഫോൺ വിളി കേട്ടിട്ടോക്കൊരു സന്തോഷമൊന്നുമില്ലാത്ത മുഖത്ത്? എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കുക.
എന്താ മോളെ, എന്റെ ഫോണിൽ ആരെ വിളിച്ചത്? എന്റെ മുഖമൊക്കെ വല്ലാതിരിക്കണല്ലോ മോളെ.
ഒന്നുമില്ലമ്മ, അത് വീട്ടിന്ന് വിളിച്ചതാ. വീട്ടിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞാണ്ടേ.
എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്നോട് പറയാൻ മടിയായിട്ട് നിൽക്കുകയാണ് പാവം.
എന്താ എനിക്കൊരു വിഷമം? ഉമ്മ പറഞ്ഞു ആരോ എനിക്ക് ഫോൺ ചെയ്തു. എന്താ കാര്യം? ആരാ വിളിച്ചേ?
ഇക്ക, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ. എൻ്റെ വീട്ടിലെ അവസ്ഥയൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പൊ ഉമ്മയായിരുന്നു വിളിച്ചിരുന്നത്. ഉമ്മ ഒരു എനിക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ. എനിക്കാണെങ്കിൽ നിങ്ങളെയും കുഞ്ഞിനെയും ഉമ്മാനെയൊന്നും വിട്ടിട്ട് പോവാനും തോന്നണില്ല. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ്. ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ.
നിന്നെ അങ്ങനെ വിട്ടുകൊടുക്കൊന്നുമില്ല. നിന്നെ അതിനത്ര ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ വേണ്ടപ്പെട്ട ഒരാളായി നീ മാറിയിട്ടുണ്ട്. ഞാൻ ഇനി വിട്ടുതരില്ല. ഏയ് എന്താ കരയല്ലേ?
നിങ്ങളറിഞ്ഞമ്മാ, ഫാത്തിമാക്കേ കല്യാണാലോചന വന്നിക്കണല്ലോ. ഓളതാ എന്നോട് പറഞ്ഞത്. ഓൾക്ക് പോണേനൊരു സങ്കടമുണ്ട്. എന്താപ്പം നമ്മൾ ചെയ്യുക?
പടച്ചോനെ, ഓള് പോവാണോ? ഞമ്മളെ കുട്ടി ഇപ്പൊ എന്താ ചെയ്യാ?
ഇല്ലമ്മാ, ഫാത്തിമാനെ ഞാൻ കല്യാണം കഴിച്ചല്ലോ എന്ന് ആലോചിക്കുക. അവൾ വന്നതിന് ശേഷം ഈ കുടുംബത്തിലൊരു വെളിച്ചനുണ്ടായേ. ഇവിടെ എല്ലാവരും ഉറങ്ങി കിടക്കല്ലേ, ഇനി എപ്പോഴല്ലേ നമ്മളൊരു ചിരിയും കളിയൊക്കെ കണ്ടേ.
അൽഹംദുലില്ലാ, ഇമ്മാന്റെ കുട്ടിയെടുത്ത തീരുമാനം നല്ലൊരു തീരുമാനമായി മോനെ. ഇമ്മാക്ക് സന്തോഷായി. എൻ്റെ മനസ്സിലെന്നോ തോന്നുന്നുണ്ടത്. പിന്നെ എങ്ങനെ ഇമ്മാൻ്റെ കുട്ടിനോട് ഇത് പറയാന്ന് വിചാരിച്ച് നിൽക്കേനി.
നോക്കിയാ, നീ ഒന്ന് ഇവിടെ വാ, നിന്നോടൊന്ന് സംസാരിക്കണം.
എന്തൊക്കാ?
എടി, നിന്റെ വീട്ടിലെ അവസ്ഥ എനിക്കറിയാം, നിന്നെക്കുറിച്ചും എനിക്കറിയാം. നീ എൻ്റെ ഭാര്യയായി, എൻ്റെ മക്കൾക്കൊരു ഉമ്മയായി, എനിക്കൊരു കൂട്ടായി എൻ്റെ കൂടെ നിൽക്കാൻ സമ്മതമാണ് എനിക്ക്.
ഇക്ക, അത് പിന്നെ
നിന്റെ വീട്ടിലെ അവസ്ഥ ഓർത്ത് നീ വിഷമിക്കേണ്ട, അതെൻ്റെയും കൂടി ബാധ്യതയാണ്. സമ്മതല്ലേ?
ഉം, സമ്മതാണ്. മക്കൾക്കൊരു ഉമ്മയായി, നിങ്ങൾക്കൊരു കൂട്ടായി, നിങ്ങളെ കൂടെ ജീവിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അൽഹംദുലില്ലാ, സന്തോഷായി ഉമ്മാക്ക്.